Thiruvananthapuram Peyadന് സമീപം, അതായത് പേയാട് നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറി വില്ല പ്രോജക്റ്റിനകത്ത് നാല് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില കേവലം അൻപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾക്കിവിടെ സാധാരണ ഒരു ഇൻഡിവിജ്വൽ ഹൗസ് പോലും ഈ ഒരു ചുറ്റുവട്ടത്ത് ഈ ഒരു റേറ്റിന് നമുക്ക് വാങ്ങാൻ പറ്റത്തില്ല. അതായത് മൂന്ന് സെൻറ്റിൽ ഏകദേശം ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ വില വരുന്നത് അറുപത് ലക്ഷം അറുപത്തഞ്ച് ലക്ഷം രൂപയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കൊരു വില്ല പ്രോജക്റ്റിനകത്ത് ഇതിനകത്തുള്ള എല്ലാ കോമൺ അമ്യൂണിറ്റീസും കോമൺ അമ്യൂണിറ്റീസോട് കൂടി ഈ ഒരു വീട് അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് വന്നിട്ടുള്ളത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതാ ഇങ്ങനെ കവേർഡ് ആയിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് വരുന്നുണ്ട്. വീടിന് ചുറ്റുവട്ടം അത്യാവശ്യം സ്പേഷ്യസ് ആണ്. നമുക്കെങ്ങനെയാ വെച്ചാൽ ഇതിൽ കുറേ നാളായിട്ട് ആൾ താമസിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് പുള്ളി വന്നെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് നീറ്റാക്കി ഇട്ടിട്ട് പോകും. പക്ഷേ ഈ ചെ ഈ വള്ളിച്ചെടികളൊക്കെ ഇതിലേക്ക് കയറി ഇതിൻ്റെ പെയിൻറ്റൊക്കെ അങ്ങനെ ഒന്ന് പോയിട്ടുണ്ട്. നിങ്ങൾ ഈ വീട് എടുക്കുമ്പോൾ ഇതിനകത്ത് നിങ്ങൾ ചെയ്യേണ്ട ഏക വർക്ക് എന്ന് പറയുന്നത്, അതും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പെയിൻറ്റിങ് മാത്രമേ ചെയ്യേണ്ടി വരുള്ളൂ കേട്ടോ. ആ രീതിയിലൊന്ന് നീറ്റാക്കിയാൽ മതി. അടിപൊളി ഒരു വീടാണ്. കാരണം ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. നമുക്ക് ക്രാക്സോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാൻ പറ്റത്തില്ല. നിങ്ങളൊരു എഞ്ചിനീയറെ വിളിച്ചുകൊണ്ടൊന്ന് കാണിച്ചാൽ തന്നെ നീറ്റായിട്ടുള്ള വീടാണ്. നമുക്കിതാ മുൻവശത്തെ വാതിലൊക്കെ നോക്കിയേ, ഇത് ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ്, അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് ഡൈനിങ് ഏരിയ കാണാം. നമുക്ക് താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. അല്ലാണ്ട് നമുക്കൊരു കോമൺ ബാത്റൂം ഈ ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിനകത്തൊക്കെയുള്ള ഫിറ്റിങ്സ് എല്ലാം വന്നിട്ട് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ സ്പേസ്. ഇതെല്ലാം ഇന്നും പുത്തനായിട്ട് തന്നെ ഇരിപ്പുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് പിന്നീട് എങ്ങാനും ചെയ്ത വർക്കാണോ എന്നറിയത്തില്ല. നല്ല നീറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. മോഡുലാർ കിച്ചണിന് ഒന്നും കംപ്ലൈൻ്റ് ഒന്നും ഉള്ളതായിട്ടില്ല കേട്ടോ. എല്ലാം നീറ്റായിട്ട് തന്നെയുണ്ട്. ഇതാ ഈ ഭാഗത്തായിട്ട് നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാം. ഇതാ ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം തന്നെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് ഉണ്ട്. ഇതും ഒരു കോമൺ സ്പേസ് ആണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു ബെഡ്റൂമാക്കി മാറ്റിയെടുക്കാം. ഇവിടെ ഒരു പൂജാമുറിയുണ്ട്. അല്ലാണ്ട് നമുക്ക് രണ്ട് റൂമുകളാണ്. ഇതാ ഇതൊരു ബെഡ്റൂം. ഇതിന് വന്നിട്ട് കോമൺ ബാത്റൂം കൊടുത്തിട്ടില്ല, സോറി അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടില്ല. ഇതാ ഇത് അടുത്തൊരു ബെഡ്റൂമാണ്. നമ്മൾ താഴത്തെ നിലയിൽ കണ്ടതുപോലുള്ള റൂമാണ്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഇവിടെ നിന്ന് അടുത്തൊരു ബാൽക്കണി സ്പേസിലേക്കും എൻട്രൻസ് വരുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബാൽക്കണി ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് പേയാടുന്ന് വിളപ്പിൽശാല റൂട്ടിലേക്ക് കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും വലത്തോട്ട് റോഡ് കട്ടാവും. അങ്ങനെ വരുമ്പോൾ Pravasi Nakshathra Villas എന്ന് പറഞ്ഞ് നമുക്കൊരു വില്ല പ്രോജക്റ്റ് കാണാം. അതിനകത്ത് വില്ല നമ്പർ മുപ്പത്തി മൂന്നാണ് ഈ ഒരു വീട്. ഇതാ ഇവിടെ നിന്നുള്ള നമ്മുടെ വിഷ്വൽ നോക്കി, ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്ത് ട്വൻറ്റി ഫോർ അവേഴ്സ് സെക്യൂരിറ്റി, അതുപോലെ തന്നെ gym, kids play area, badminton court, ഇങ്ങനെയുള്ള കോമൺ അമ്യൂണിറ്റീസോട് കൂടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില അൻപത്തഞ്ച് ലക്ഷം രൂപയാണ്. നല്ലൊരു റേറ്റാണ്, മിസ്സാക്കല്ലേ. നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോളും.